Good morning, breakfast ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് വാർത്തകൾ പറയാൻ തീരുമാനിച്ചാണേ. നമ്മുടെ പ്രധാനമന്ത്രിക്ക് വലിയ തോൽവി ഭയം കൊണ്ടാണെന്ന് തോന്നുന്നു. വാ തുറന്നാൽ വൃത്തികേട് പറച്ചിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി. വിഷം ചീറ്റൽ, വെപ്രാളം, വർഗീയത അവസാനിപ്പിച്ചിട്ടേയില്ല. ഇന്നലെ അതിനായി അദ്ദേഹം തെരഞ്ഞെടുത്ത സ്ഥലം പശ്ചിമ ബംഗാളായിരുന്നു. ബംഗാളിൽ ഹിന്ദുക്കളെ രണ്ടാം തരം പൗരന്മാരാക്കി എന്നായിരുന്നു ആരോപണം. രാഹുൽ ഗാന്ധിയെ അപമാനിക്കാൻ ഇന്നലെയും പ്രധാനമന്ത്രി മറന്നില്ല. രാഹുൽ ഗാന്ധി അമേഠിയിൽ നിന്നും പേടിച്ചോടിയെന്ന്, റായ്ബറേലിയിലാണല്ലോ രാഹുൽ ഗാന്ധി ഇപ്പോൾ മത്സരിക്കുന്നത്, അതുകൊണ്ട് അമേഠിയിൽ നിന്നും പേടിച്ചോടിയെന്നാണ് ആരോപണം. സി വി ആനന്ദ ബോസ് ബംഗാളിലെ ഗവർണറാണ്. അദ്ദേഹം ഇന്നലെ ഒരു രാജ്ഭവൻ ജീവന ജീവനക്കാരിയെ പീഡിപ്പിച്ചു എന്ന പരാതി നമ്മൾ ഇന്നലത്തെ വാർത്തയിൽ പറഞ്ഞിരുന്നു. ആ ആരോപണം നിലനിൽക്കുമ്പോൾ ഒരക്ഷരം അതിനെക്കുറിച്ച് മിണ്ടാതെ പശ്ചിമ ബംഗാളിൽ പോയി സന്ദേശ് ഖലിയിൽ സ്ത്രീകൾക്കെതിരെ നിരവധി അതിക്രമങ്ങൾ നടന്നു. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണമെന്ന് രാജ്യം മുഴുവൻ ആഗ്രഹിച്ചു. പക്ഷെ തൃണമൂൽ കോൺഗ്രസ് മുഖ്യപ്രതികളെ അവസാനം വരെ സംരക്ഷിച്ചുകൊണ്ടിരുന്നു എന്നൊക്കെയുള്ള സാഹിത്യമൊക്കെ പ്രസംഗിച്ചിട്ട് ആനന്ദ ബോസിനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ പീഡനത്തെക്കുറിച്ച് ഒരക്ഷരം പറയാതെ പ്രധാനമന്ത്രി തിരിച്ചു പോന്നു.
उनके सारे चेले चपाटे कह रहे थे अमेठी आएंगे, अमेठी आएंगे, लेकिन अमेठी से भी इतना डर गए, इतने डर गए, अरे डरो मत, भागो मत।
നമ്മുടെ പ്രധാനമന്ത്രിയുടെയും സംഘികളുടെയും നൻപൻ മിത്രമാണ് ബൈഡൻ എന്നാണ് സംഘികൾ പറയുന്നത്. അമേരിക്കയും സംഘികളും മച്ചാ മച്ച എന്നാണ് അവരുടെ ഇത്. ആയിക്കോട്ടെ ഈശ്വര, നമുക്ക് വിരോധമല്ല, എന്താ വെച്ചാ ആയിക്കോട്ടെ. എന്തായാലും ബൈഡൻ ഇന്ത്യക്ക് ഒരു അവാർഡ് തന്നിരിക്കുന്നു. ഇന്ത്യ അന്യമത വിദ്വേഷികളാണെന്നും അതുകൊണ്ടാണ് നമ്മുടെ സമ്പദ് വ്യവസ്ഥ വളരാത്തത് എന്നും. അല്ല, ഈ സംഘികളല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ സമ്പദ് വ്യവസ്ഥ ഏതാണ്ട് കുതിച്ചുയർന്ന് വളർന്ന അമേരിക്കയിൽ മുട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നല്ലോ. എന്താ ഇപ്പൊ സംഭവിച്ചത്? നമ്മളെ മാത്രമല്ല ബൈഡൻ കുറ്റം പറഞ്ഞത്, ജപ്പാനെ, ചൈനയെ, റഷ്യയെ ഒക്കെ ബൈഡൻ കുറ്റം പറഞ്ഞിട്ടുണ്ട്. നമ്മളൊക്കെ കുടിയേറ്റക്കാരെ സ്വാഗതം ചെയ്യാത്തവരാണെന്ന്.
One of the reasons why our economy is growing is because of you and many others. Why? Because we welcome immigrants. Why is China stalling so badly economically? Why is Japan having trouble? Why is Russia? Why is India?
നിങ്ങൾ ആലോചിച്ചത്, കുടിയേറ്റക്കാർ പോയിട്ട് സ്വന്തം നാട്ടിലെ മുസ്ലിങ്ങളെ എങ്ങനെ നാട് കടത്താം, നമ്മളെയൊക്കെ എങ്ങനെ പാകിസ്ഥാനിലേക്ക് വിടാം, പ്രതിപക്ഷ നേതാവിനെ എങ്ങനെ ഇറ്റലിയിലേക്ക് വിടാം എന്ന് ആലോചിച്ച് നടക്കുന്നവരാണ് നമ്മുടെ ഭരണാധികാരികളും അദ്ദേഹത്തിന്റെ പിന്മുറക്കാരും. പിന്നെ എന്ത് പറയാം. കാനഡയും ഇന്ത്യയും തമ്മിൽ ഉരസലുണ്ടായ ഒരു വിഷയം ഉണ്ടായിരുന്നല്ലോ, ആ വിഷയത്തിൽ ഒരു അപ്ഡേറ്റ് ഉണ്ട്. ഖലിസ്ഥാനിയായ ഹർദീപ് സിംഗ് നിജറിന്റെ കൊലപാതകത്തിൽ മൂന്ന് ഇന്ത്യക്കാർ അറസ്റ്റിലായിട്ടുണ്ട്. കരൺപ്രീത് സിംഗ്, കമൽപ്രീത് സിംഗ്, കരൺ ബ്രാർ എന്നിവരെയാണ് കാനഡയിൽ അറസ്റ്റിലായിരിക്കുന്നത്. ഇവർ സ്റ്റുഡന്റ് വിസയിൽ എങ്ങാണ്ട് കാനഡയിലെത്തിയാണ് കൃത്യം നിർവഹിച്ചത് എന്നാണ് കനേഡിയൻ പോലീസ് പറയുന്നത്. അന്വേഷണം ഇവരിൽ അവസാനിക്കുന്നില്ല, ഇനിയും തുടരുമെന്ന് കനേഡിയൻ സർക്കാർ പറയുന്നു. കൊലപാതകത്തിൽ ഇന്ത്യക്ക് നേരിട്ട് പങ്കുണ്ടെന്ന് പ്രധാനമന്ത്രി ട്രൂഡോ ആരോപിച്ച വലിയ വിവാദമൊക്കെ ആയിരുന്നു. ഞാൻ ആ കഥകളൊന്നും ആവർത്തിക്കുന്നില്ല, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ കഴിഞ്ഞ കുറേ ദിവസമായി നമ്മളോട് പറയാത്ത വലിയൊരു കാര്യം ലോകത്ത് നടക്കുന്നുണ്ട്. കാനഡയുടെ മണ്ണിൽ വന്ന് കനേഡിയനായ ഇന്ത്യൻ വംശജനെ കൊന്നു കളഞ്ഞു എന്നതുപോലത്തെ ഒരു ആരോപണം ഓസ്ട്രേലിയയിലും അമേരിക്കയിലും ഒക്കെ ഇന്ത്യ നേരിടുന്നുണ്ട്. The Washington പോസ്റ്റിന്റെ ഈ വാർത്തയിലേക്ക് നോക്കൂ. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ അമേരിക്കയിലെ നരേന്ദ്രമോദിയുടെ ഏറ്റവും ശക്തരായ വിമർശകരിൽ ഒരാളെ കൊല്ലാനുള്ള നിർദ്ദേശങ്ങൾ നൽകി. അമേരിക്കൻ മണ്ണിൽ നടന്ന കൊലപാതക ഗൂഢാലോചന ഇന്ത്യയുടെ മോദിയുടെ ഇന്ത്യയുടെ ഇരുണ്ട വശം വെളിപ്പെടുത്തുന്നതെന്ന്. എജ്ജാതി മോദിയുടെ ഇന്ത്യ എന്നാ അപ്പൊ പറയുന്നത്. അപ്പൊ നമ്മളൊക്കെ ആരായി ആലോചിച്ച് നോക്കും, മോദിയുടെ കിങ്ഡത്തിലെ പ്രജകൾ. ചുരുക്കി പറഞ്ഞാൽ സംഘികളുടെ ഇന്ത്യയായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്. അടുത്ത വാർത്തയിലേക്കൊന്ന് നോക്കൂ. ഇന്ത്യയുടെ മോദി സർക്കാർ ഓസ്ട്രേലിയയിൽ നെസ്റ്റ് ഓഫ് സ്പൈസ് നടത്തി എന്നാണ്. തന്ത്രപ്രധാനമായ പ്രതിരോധ പദ്ധതികളെയും വിമാനത്താവള സുരക്ഷയെയും കുറിച്ചുള്ള രഹസ്യങ്ങളും ഓസ്ട്രേലിയയുടെ വ്യാപാര ബന്ധങ്ങളെക്കുറിച്ചുള്ള രഹസ്യ വിവരങ്ങളുമൊക്കെ ചോർത്തിയെടുക്കുന്ന, മോഷ്ടിക്കുന്നതിന് പിടിയിലായി, അതിന് ശ്രമിച്ച് പിടിയിലായ ഇന്ത്യൻ ചാരന്മാരെ ഓസ്ട്രേലിയ ഓസ്ട്രേലിയയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ഈ മോഷണ പരിപാടിയുടെ പേരാണ് നെസ്റ്റ് ഓഫ് സ്പൈസ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ Australian Security Intelligence Organisation A S I O ഈ നീക്കം കണ്ടുപിടിച്ച് അതിന് തടയിട്ട് ഇവന്മാർക്കൊക്കെ എതിരെ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ താമസിക്കുന്ന ഇന്ത്യക്കാരെ സൂക്ഷ്മമായി നിരീക്ഷിക്കാനും ഇന്ത്യക്കാർക്ക് ഭാവിയിൽ അങ്ങോട്ടുള്ള പോക്ക് ബുദ്ധിമുട്ടാകാനുമൊക്കെ ഇത് കാരണമാകും. നിങ്ങൾക്കറിയാലോ, ഇപ്പൊ കാനഡ വിസയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാനഡ വിസ പ്രോസസ്സ്. അതുപോലെ ഓസ്ട്രേലിയയിലും അമേരിക്കയിലും ഒക്കെ നമ്മൾ സെക്കൻഡ് ക്ലാസ് സിറ്റിസൺ ആവാൻ പോവുകയാണ്. ഈ ആരോപണങ്ങളെല്ലാം എന്ന് വെച്ചാൽ അമേരിക്ക, ഓസ്ട്രേലിയ, കാനഡ എന്നീ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉയരുന്ന എല്ലാ ആരോപണങ്ങളും ഇന്ത്യ നിഷേധിക്കുന്നുണ്ട്. അത് പറഞ്ഞില്ലെങ്കിൽ ഞാൻ രാജ്യദ്രോഹിയാവുമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. വളരെ പ്രധാനപ്പെട്ട ദിവസമായിരുന്നു ഇന്നലെ, മണിപ്പൂർ കലാപത്തിന്റെ ഒന്നാം വാർഷികം. അതേക്കുറിച്ച് ഒരക്ഷരം മിണ്ടാതെ പ്രധാനമന്ത്രി ഇന്നലത്തെ ദിവസം കഴിച്ചുകൂട്ടി. ഇരകൾ മണിപ്പൂരിൽ ഹർത്താലും പ്രാർത്ഥനയും ഒക്കെ നടത്തി. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടി എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഹൈദരാബാദ് സർവകലാശാലയിൽ ജാതി വിവേചനത്തിന്റെ ഇരയായി രണ്ടായിരത്തി പതിനാറിൽ ആത്മഹത്യ ചെയ്ത രോഹിത് വെമുല ദളിതനല്ലെന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് കേസ് എഴുതി തള്ളി. ദളിത് സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് നേടിയ അക്കാദമിക് നേട്ടങ്ങൾ നഷ്ടപ്പെടുമെന്നും നിയമ നടപടി നേരിടേണ്ടി വരുമെന്നുമുള്ള ഭയം രോഹിതിനെ ആത്മഹത്യയിലേക്ക് നയിച്ചു എന്നാണ് കോടതിയിൽ പോലീസ് സമർപ്പിച്ച അന്തിമ റിപ്പോർട്ടിൽ പറയുന്നത്. മോഡിഫൈഡ് ഇന്ത്യയിൽ ദളിതനും പാവപ്പെട്ടവനും അരുകുവൽക്കരിക്കപ്പെട്ടവനും കിട്ടുന്ന നീതിയാണ് രോഹിത് വെമുലയ്ക്ക് കിട്ടിയത്. നമ്മൾ ആരും കൊടുക്കുന്ന പരാതികളിൽ, പറയുന്ന പരാതികളിൽ ഒരു നടപടിയുമില്ല. നരേന്ദ്രമോദി നാടുനീളെ നടന്ന് കോൺഗ്രസിനെ, രാഹുൽ ഗാന്ധിയെ, മുസ്ലിങ്ങളെ അപമാനിക്കുന്നതിൽ കേസില്ല, അതിന് അവസാനവുമില്ല. എന്നാൽ അമിത്ഷാ നൽകിയ ഒരു പരാതിയിൽ മാലപ്പടക്കം പൊട്ടുന്നത് പോലെ അറസ്റ്റ് നടക്കുന്നുണ്ട്. ബി ജെ പി സർക്കാർ ഉണ്ടാക്കുമ്പോൾ S C S T O B C വിഭാഗങ്ങൾക്കുള്ള സംവരണം അവസാനിപ്പിക്കുമെന്ന് ഷാ പ്രസംഗിക്കുന്ന രീതിയിൽ ഒരു എഡിറ്റഡ് വ്യാജ വീഡിയോ എക്സിൽ പ്രചരിച്ചിരുന്നു. അതിൽ അറസ്റ്റ് പടപട പടപടാന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. അത് ഷെയർ ചെയ്തവനും എല്ലാവരും അറസ്റ്റിലായിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ എന്റെ ചോദ്യം ഇതാണ്: റായ്ബറേലിയിൽ രാഹുൽ മത്സരിക്കുന്നത് ഉത്തരേന്ത്യയിൽ ഒരു രാഹുൽ തരംഗം ഉണ്ടാക്കാൻ ഇടയാക്കുമോ? ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് സീറ്റ് കുറയുമോ? അമേഠിയിൽ സ്മൃതി ഇറാനിയെ തോൽപ്പിക്കാൻ സോണിയാഗാന്ധിയുടെ വിശ്വസ്തനായ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ കെ എൽ ശർമ്മയ്ക്ക് കഴിയുമോ? നമ്മൾക്കൊക്കെ ഈ വർഗീയ വിഷം ചീറ്റുന്നവരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴി നിങ്ങൾ ആരെങ്കിലും നോക്കിയിട്ട് മുന്നിൽ കാണുന്നുണ്ടോ? ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല.